കട്ടപ്പന ഐടിഐ കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കെഎസ്യു പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് എസ്എഫ്‌ഐ. കെഎസ്യു ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ അറ്റൻഡൻസിനെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൾ മറച്ചുകൊണ്ട് അധികൃതർ കെഎസ്യു വിദ്യാർത്ഥി സംഘടനയ്ക്ക് കൂട്ടുപിടിക്കുകയാണ്. ഇതിനെതിരെ കോളേജ് ക്യാമ്പസ് പരിസരങ്ങളിൽ എസ്എഫ്ഐ പോസ്റ്റർ പതിപ്പിച്ചു.
എസ്എഫ്ഐയെ സംരക്ഷിക്കാൻ കോളേജ് അധികൃതരും ബോർഡംഗങ്ങളും ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ നീട്ടിവെക്കുന്നതെന്നാണ് കെഎസ്യു ഉന്നയിച്ചിരുന്ന ആരോപണം. ഈ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് എസ്എഫ്ഐ രംഗത്ത് വന്നത്. 35% മാത്രം അറ്റൻഡൻസുള്ള കെഎസ്യു ചെയർമാൻ സ്ഥാനാർത്ഥിക്ക് അനധികൃതമായി അറ്റൻഡൻസ് നൽകിയ കോളേജ് അധികൃതർക്കെതിരെയാണ് എസ്എഫ്ഐ മുമ്പ് ശബ്ദമുയർത്തിയത്. ഈ പ്രതിഷേധം വളച്ചൊടിക്കാനാണ് കുപ്രചരണങ്ങളുമായി കെഎസ്യു രംഗത്ത് വന്നതെന്നും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് തന്നെയാണ് എസ്എഫ്ഐയുടെ നിലപാടെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഐടിഐ ക്യാമ്പസിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ ഇവിടെ സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ഇലക്ഷൻ മാറ്റിവെച്ചതെന്ന് പറയുന്നത് കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ ഒരു കുപ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഐടിഐ ക്യാമ്പസിന്റെ ഇലക്ഷൻ മാറ്റിവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, കെഎസ്യുവിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ശ്രീ റോബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ 35% അറ്റൻഡൻസ് മാത്രമേ ഉള്ളൂ എന്ന് എസ്എഫ്ഐ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി എസ്എഫ്ഐ അന്ന് ഇവിടുത്തെ പ്രിൻസിപ്പാളായിരുന്ന പ്രിൻസിപ്പാളിനോട് കാര്യങ്ങൾ അന്വേഷിച്ച് ഇവിടുത്തെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഈ പ്രിൻസിപ്പാൾ എസ്എഫ്ഐയുടെ ഇവിടുത്തെ ആ യൂണിയൻ മെമ്പേഴ്സിനോട് പറഞ്ഞത്, അങ്ങനെ ഒരു കാരണവശാലും ഒരു വിദ്യാർത്ഥിയുടെ അറ്റൻഡൻസ് കാണിക്കാൻ പറ്റത്തില്ല, വിവരാവകാശ പ്രകാരം റൂൾ ഇത് അറ്റൻഡൻസ് കയ്യിലാക്കാം, നിങ്ങൾക്ക് സാധിക്കാൻ വിവരാവകാശ പ്രകാരം എടുക്കാമെന്നാണ് പറഞ്ഞത്.
വിഷയത്തിൽ ഹാജറില്ലാത്ത കെഎസ്യു സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ നിയമിച്ചതാര്, കെഎസ്യു പ്രവർത്തകർക്ക് ഒത്താശ ചെയ്യുന്നതും ഹാജർ തിരുത്തിയതുമായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോളേജ് ക്യാമ്പസിൽ എസ്എഫ്ഐ പോസ്റ്ററുകൾ പതിപ്പിച്ചു. കോളേജിൽ മുടങ്ങിയ വിവിധ കലാകായിക മേളകളും പരിപാടികളും നടത്താൻ എസ്എഫ്ഐ മുന്നിട്ടിറങ്ങുമെന്നും അനധികൃത നടപടികൾ സ്വീകരിച്ച അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി രംഗത്തുവരുമെന്നും എസ്എഫ്ഐ കട്ടപ്പന ഏരിയ സെക്രട്ടറി Freddy Mathew, president Ashwin S, unit secretary Albin Shiju എന്നിവർ പറഞ്ഞു. News bureau, Kattappana.